അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രാത്രിയിൽ നന്നായി ഉറങ്ങുക, സുഖനിദ്ര ലഭിക്കുക, നല്ല ഒരു ആശ്വാസമാണത്. ശരീരത്തിന് തീർച്ചയായും ആവശ്യമുള്ള ഒന്ന് തന്നെയാണ് നല്ല ഉറക്കം. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം നല്ല സുഖനിദ്ര നമുക്ക് ലഭിച്ചാൽ നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് നല്ല ആശ്വാസമുണ്ടാകും. നമ്മുടെ കർമ്മങ്ങളിലൊക്കെ വ്യാപൃതരാവാൻ, പഠനത്തിൽ, അതുപോലെ മറ്റുള്ള എല്ലാ ജോലികളിലും ഒക്കെ നമുക്ക് നല്ല രൂപത്തിൽ നല്ല ഉന്മേഷത്തോടെ ജോലികളിൽ ഏർപ്പെടാനും പഠനത്തിൻ്റെ കാര്യത്തിനും മറ്റെല്ലാ വിഷയത്തിനും നല്ല ഉറക്കം ആവശ്യമാണ്. എന്നാൽ രാത്രിയിൽ പല ആളുകൾക്കും ഉറക്കം ശരിക്ക് ലഭിക്കാറില്ല. ചില ആളുകൾ ഉറങ്ങും, പക്ഷേ ഉറങ്ങിയാലും രാത്രിയിൽ വലിയ ഭീകരമായ ദുസ്വപ്നങ്ങളൊക്കെ കണ്ട് ഞെട്ടി ഉണർന്ന് അന്നത്തെ ഉറക്ക് അങ്ങനെ അങ്ങ് പോകും. അങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ രാത്രിയിൽ നഷ്ടപ്പെട്ട ഉറക്കം പകലിൽ ഇനി എത്ര ഉറങ്ങി തീർത്താലും ആ ഒരു ആശ്വാസം നമുക്ക് ലഭിക്കുകയില്ല. അപ്പോൾ പല ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണ് രാത്രിയിൽ ഉറക്കത്തിൽ പല ദുസ്വപ്നങ്ങളും കാണുക. ഇതില്ലാതാക്കാൻ പലവിധ മരുന്നുകളും ഉണ്ടാവാം. പക്ഷേ നമുക്ക് ഖുർആനികമായ ആത്മീയമായ ഒരു മരുന്നാണ് നിർദ്ദേശിക്കാനുള്ളത്. അതേപോലെ തന്നെ കുട്ടികൾ മൂന്നും നാലും അഞ്ചും ഒക്കെ വയസ്സായാലും അത് കഴിഞ്ഞാലും ചിലപ്പോൾ പത്തോ ഒക്കെ വയസ്സ് പ്രായമുണ്ടെങ്കിലും ചില കുട്ടികൾ രാത്രിയിൽ ഉറക്കത്തിൽ മൂത്രമൊഴിക്കും, ബെഡൊക്കെ നാശാക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള ചില കുട്ടികളുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികൾക്കും ഇതേപോലെയുള്ള ദുസ്വപ്നങ്ങളൊക്കെ കാണുന്ന ആളുകൾക്കുമൊക്കെ നല്ല ഒരു പരിഹാര മാർഗമാണ് നിർദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാ. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി ഒരു ഇസ്ലാമികമായി തന്നെയുള്ള ഒരു ചരിത്ര സംഭവം ആദ്യം ഉണർത്തുകയാണ്. അത് കേൾക്കുമ്പോഴാണ് നിങ്ങൾക്കിതിൻ്റെ ഫലം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. മഹാനായ ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുജറബാത്തിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവ ചരിത്രമാണ് ഞാൻ ഇവിടെ ഉദ്ധരിക്കുന്നത്. ആ ചരിത്രം കേട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കാര്യം നിർദ്ദേശിക്കാവുന്നതാണ്. ഇത് പല ആളുകളോടും നിർദ്ദേശിച്ചതുമാണ്. നിർദ്ദേശിച്ചതിന് ശേഷം നൂറ് ശതമാനവും അവർക്കൊക്കെ ഫലം ലഭിച്ചിട്ടുമുണ്ട് എന്നത് നമുക്ക് പലപ്പോഴും അനുഭവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ചരിത്രത്തിലേക്ക് കടക്കാം. ബസറയിലാണ് സംഭവം നടക്കുന്നത്. ബസറയിൽ പട്ടണത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഒഴിഞ്ഞ പ്രദേശം. അവിടെ ഒരു ഒറ്റക്ക് ഉള്ള ഒരു മണിമാളിക. പക്ഷേ നല്ല സൗകര്യമുള്ള വീടാണെങ്കിലും അവിടെ ആരും താമസിക്കാറില്ല. അപ്പോൾ അവിടെ ഒരു പണ്ഡിതൻ, അദ്ദേഹം പണ്ഡിതനാണ്, അതോടൊപ്പം നല്ല ഒരു കച്ചവടക്കാരനുമാണ്. ഈത്തപ്പഴ കച്ചവടമാണ് അദ്ദേഹത്തിൻ്റെ ജോലി. അങ്ങനെ ഈത്തപ്പഴവുമായി അദ്ദേഹം ബസറയിൽ വന്നിറങ്ങി. അദ്ദേഹത്തിന് താമസിക്കാനും തൻ്റെ ചരക്കുകളൊക്കെ സൂക്ഷിക്കാനും പറ്റുന്ന നല്ലൊരു വീട് വേണം. അതിനുവേണ്ടി ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ വീടുകളൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു വീടുണ്ട് എന്നറിഞ്ഞത്. അതിൻ്റെ മുതലാളിയെ പോയി കണ്ടു. അദ്ദേഹത്തോട് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ വീടൊന്ന് വാടകയ്ക്ക് തരുമോ? എൻ്റെ വസ്തുക്കളൊക്കെ അവിടെ വെക്കാനാണ്, അതേപോലെ കച്ചവടത്തിനൊക്കെ സൗകര്യത്തിന് വേണ്ടി എനിക്കൊരു വീട് വേണം, നിങ്ങൾക്കത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അത് നിങ്ങൾ എടുക്കണ്ട, ഞാനതാർക്കും കൊടുക്കാറില്ല. കാരണം അവിടെ താമസിക്കുന്ന ഒരാളും പിറ്റേ ദിവസം ജീവനോടെ പുറത്തേക്ക് വരാറില്ല. അവിടെ ആര് താമസിച്ചാലും അയാൾ മരണപ്പെടുകയാണ് പതിവ്. അതുകൊണ്ട് അതാരും വാടകയ്ക്ക് വാങ്ങാറുമില്ല, ഞാൻ കൊടുക്കാറുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പണ്ഡിതൻ പറഞ്ഞു, അതിന് കുഴപ്പമില്ല, നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ആ വീട്ടിൽ താമസിച്ചോളാം. അപ്പോൾ മുതലാളി പറഞ്ഞു, എങ്കിൽ നിങ്ങൾക്ക് താമസിക്കാൻ വാടകയൊന്നും തരേണ്ട ആവശ്യമില്ല, നിങ്ങൾ താമസിച്ചോളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് അതൊക്കെ നേരിടാൻ തയ്യാറാണെങ്കിൽ മാത്രം. അവിടെ ഒരു ഇഫ്രീത്തിൻ്റെ പ്രശ്നമുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടത് തരില്ല, അതെടുക്കണ്ട എന്ന് പറയാൻ കാരണം. പണ്ഡിതൻ പറഞ്ഞു, ഇഫ്രീത്തല്ലേ, പ്രശ്നമില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. എങ്കിൽ നിങ്ങൾ എടുത്തോളൂ എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ഈ പണ്ഡിതൻ അവിടേക്ക് വരികയും അവിടെ വീടൊക്കെ വൃത്തിയാക്കി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചരക്കുകളൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന് അവിടെ സൂക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ രാത്രി ഇദ്ദേഹം ദിക്റും ദുആവുമൊക്കെയായി അവിടെ കഴിഞ്ഞുകൂടി. രാത്രി പാതിരാത്രി സമയമായപ്പോൾ ഒരു വല്ലാത്ത ശബ്ദം കേട്ടുകൊണ്ട് അദ്ദേഹം നോക്കുമ്പോൾ ഒരു ഭീകരനായ ഒരു ജീവി, ഒരു കറുത്ത രൂപം ഇങ്ങനെ കാണുകയാണ്. ഉടനെ അദ്ദേഹം വിശുദ്ധ ഖുർആന്റെ ഹൃദയം എന്ന് പറയാൻ പറ്റുന്ന ഒരായത്തുണ്ട്, ആയത്തുൽ കുർസി. അദ്ദേഹം ആ ആയത്തുൽ കുർസി ഇങ്ങനെ പാരായണം ചെയ്യാൻ തുടങ്ങി. ആയത്തുൽ കുർസി അദ്ദേഹം ഇങ്ങനെ പാരായണം ചെയ്യുകയാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. ഇത്രയും അദ്ദേഹം ഉറക്കെ അങ്ങ് പാരായണം ചെയ്തപ്പോൾ വന്നിരിക്കുന്ന ആ രൂപവും അതേപോലെ തിരിച്ചും അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് ഓതുകയാണ്. അങ്ങനെ ഓരോ ആയ ആ ആയത്തിൻ്റെ ബാക്കി ഭാഗമൊക്കെ അദ്ദേഹം ഓതുന്നു. ഓതുമ്പോൾ തിരിച്ച് ആ രൂപവും ഓതുന്നു. അവസാനം വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്നെത്തിയപ്പോൾ പിന്നീട് ശബ്ദം കേൾക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം വീണ്ടും അത് ആവർത്തിച്ചു. ആ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന ഭാഗം രണ്ട് മൂന്ന് തവണ ആവർത്തിച്ചതോടെ പെട്ടെന്ന് ആ രൂപത്തിന് തീ പിടിക്കുകയും ഉച്ചത്തിൽ അലറിക്കരഞ്ഞുകൊണ്ട് അവിടെ കത്തിത്തീരുകയും ചെയ്തു. പിന്നീട് ശബ്ദമൊന്നും കേട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇതാണ് സംഭവം, ആ ആയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇവിടെയാണെന്ന്. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം അവിടെ സുഖമായി കിടന്നുറങ്ങി. പിറ്റേ ദിവസം നോക്കുമ്പോൾ ആ കത്തിക്കരിഞ്ഞ ഭാഗം അവിടെ ചാരമായി കിടക്കുന്നുണ്ട്. അദ്ദേഹം അത് എടുത്ത് വെളിയിലേക്ക് കളയുകയും ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലായത് വിശുദ്ധ ഖുർആനിൽ പിശാചിനെ കരിച്ചു കളയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരായത്താണ് ആയത്തുൽ കുർസി. ഇനി നമുക്ക് പറയാം, ചികിത്സ എന്ന നിലക്ക് പറയാനുള്ളതും ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. എങ്ങനെയാണ്? സാധാരണ വെറും ഒരു ആയത്തുൽ കുർസി ഓതി ഊതിയാൽ പോരാ, മറിച്ച് ആയത്തുൽ കുർസി ഓതിയിട്ട് അതിൻ്റെ അവസാന ഭാഗം വലാ യഊദുഹു ഹിഫ്ലുഹുമാ വഹുവൽ അലിയുൽ അലീം അവിടെ എത്തുമ്പോൾ അത് മൂന്ന് തവണ വലാ യഊദുഹു ഹിഫ്ലുഹുമാ വഹുവൽ അലിയുൽ അലീം, വലാ യഊദുഹു ഹിഫ്ലുഹുമാ വഹുവൽ അലിയുൽ അലീം, വലാ യഊദുഹു ഹിഫ്ലുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന് ആവർത്തിച്ചതിന് ശേഷം നെഞ്ചിലേക്ക് ഊതുക. വീണ്ടും ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക, അവിടെയും ഇതേപോലെ മൂന്ന് തവണ ആവർത്തിക്കുക. മൂന്നാമതൊരായത്തുൽ കുർസി ഓതുക, അവിടെയും വലാ യഊദുഹു മൂന്ന് തവണ ആവർത്തിക്കുക. എന്നിട്ട് നെഞ്ചിൽ ഊതിക്കിടക്കുക. ഒരിക്കലും ഇത്തരം ദുസ്വപ്നങ്ങൾ നിങ്ങൾ കാണില്ല. അതുപോലെ കുട്ടികളാണെങ്കിൽ അവർക്കിതേപോലെ മന്ത്രിച്ച് ഊതിക്കൊടുത്താൽ അവർ മൂത്രമൊഴിക്കുന്ന ഈ അസുഖവും നിൽക്കും. നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിച്ച് നോക്കാം. അങ്ങനെ വിജയിച്ച ആളുകൾ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.